അനുഭവങ്ങളാകട്ടെ. ഏവർക്കും ആഘോഷവേളയിലേക്ക് സുസ്വാഗതം. ഇനി പ്രാർത്ഥന കാവ്യാലാപനമായിട്ടാണ് തുടങ്ങുന്നത്. അതിനായി ദീപ രാജ്, കാവ്യശിഖയിലെ ഒരംഗവും അധ്യാപികയും നന്നായി കവിതകൾ ആലപിക്കുന്ന ഞങ്ങളുടെ കൂട്ടുകാരിയുമാണ് ദീപ രാജിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വാനപ്രസ്ഥം. പാതിരയിൽ നമ്മുടെ ഉറക്കം നിറമിഴിക്കോണുകൾ തുടച്ചു പടിവാതിലും ചാരവേ, ഉള്ളിലൊരു മഞ്ഞണി മഹാഗിരിയിൽ നിന്നു തിളവെള്ളമായി ഉരുകുമുറവൊഴുകിപ്പരക്കവേ, ഇടറുന്ന കരളിലെ ഉള്ളോർക്കുടത്തിൻ്റെ ചരടിൻ തിറമ്പൽ വിരലൂന്നിയടയ്ക്കവേ, പകലുമിരവും നിറം വാർന്ന കീറപ്പഴന്തുമികൾ പോൽ മുറ്റത്തൊരറ്റത്തു കുമിയവേ, നീയൊഴുക്കറ്റ നദി തന്നടിക്കണക്കെൻ്റെ ചാരത്തു നീരവമൊതുങ്ങിക്കിടക്കയായി. കയ്യിൽ നിൻ കൈത്തലമെടുത്തു വിരൽ കോർത്തെൻ്റെ നെഞ്ഞത്തു ചേർത്തിരുളു നീർത്തിപ്പുതച്ചു ഞാൻ. പടിവാതിൽ ചാരി അടിവെക്കവേ പിന്തിരിഞ്ഞറിയാതെ ഒരു ഞൊടി വിറകൊണ്ടു നിന്നുവോ. വെറുതെയൊരു തോന്നൽ പല നാളിൽ നാം ഒരു പോളമിഴിയടച്ചീലെന്നുറക്കമറിയുന്നുവോ. അറിയാതിരിക്കട്ടെ സഖി, നമ്മൾ തൻ വ്യതകളിതരന്നു മുൾമുനകളാകരുതു വഴിയിൽ. വ്യതയെന്നുരപ്പതും വെറുതെ അതിനൊന്നുമില്ലധികാരമെങ്ങനെ മറക്കുമിന്നലകൾ നാം. ചെറുകാറ്റു വീർപ്പുയർത്തുന്നുവോ നിന്നിൽ, നിൻ കരളിനിയുമോളം തുളുമ്പിളകുന്നുവോ. പണ്ടുകാലത്തിൻ്റെ താളിൽ നാം ഓർമ്മയ്ക്കു വേണ്ടി തിരുകി സൂക്ഷിച്ചൊരു മയിൽപ്പീലി ആയിരം തവണ നാം ഒരുമിച്ചെടുത്തു വെയിൽ കാണാതൊളിപ്പിച്ചു നോക്കിയതും അതിലേറെ നാം ഇരുവരന്യോന്യമറിയാതൊളിഞ്ഞതിനു നീലവാനത്തിൻ്റെ വക്കുപോൽ ചെറുപീലി പെറ്റുപെരുകുന്നതു നിരീക്ഷിച്ചതും മങ്ങലൊട്ടുമിയലാതെ വിടരുന്നില്ലി നിന്നിലും.
മറവിയിൽ മുഖം താഴ്ത്തിവെക്കായിക നമ്മളുടെ ചെറുപൈതലിൻ ചിറകൊരിത്തിരി കനക്കേ. അവനു ഗഗനത്തിന്റെ നീലിമയളക്കുവാൻ തിരികെ വരുവാൻ വേണ്ടുമുയരങ്ങൾ തേടി നാം അകലെയൊരു ചില്ലയിൽ കൂടുതീർത്തതിലേക്കു ചിറകുകൾ കുടഞ്ഞു നീർത്തിപ്പറന്നീലയോ. ആ ജന്മദീർഘതപമാചരിച്ചതിൽ നിന്നു നേടിയൊരു പുതുപുണ്യമഖിലവുമൊരുക്കി. ഇവിടെ നടുമുറ്റത്തു പതിവായി വരും സൂര്യകിരണം തുളുമ്പിടുമൊരാർജവമിണക്കി ഹൃദി നിറയുമാശിസ്സൊടരുളി മകനന്നു നാം അതിനവനു തോളുകൾ കനത്തുവെന്നറികെ പകലുമിരവും നൂറു നിറമാർന്ന മാരിവിൽ കൊടികളായി വീട്ടിനകമൊക്കെയും നിറയെ നാം ഇവിടെ വേർപ്പു കണമോറ്റി വിരിയിച്ചൊരാൺ പൂവിതൾ കൊഴിഞ്ഞുണ്ണി കണ്ണുകൾ തുറക്കേ അറിയാതെ മോഹിച്ചു വെറുതെ നാം നാളെയവ കനിയായി വേനലിലവൻ അമൃതമാകും. വ്യഥയെന്നുരപ്പതും വെറുതെ നിൻ വിരലെന്റെ വിരലുകൾക്കിടയിൽ വിറകൊള്ളുവതറിയുന്നു. ഇവിടെ നാം ഒരുമിച്ചു വന്നതല്ലേ, നിന്നെ ഒരുവനെയുമേൽപ്പിച്ചു പോവില്ലൊരിക്കലും. തോഴി നീയറിക നമ്മൾക്കു നാമല്ലാതെ ഈ വനിയിലില്ല മറ്റാശ്രയമൊരാളും. വ്യഥയെന്നുരപ്പതും വെറുതെ നിൻ വിരലെന്റെ വിരലുകൾക്കിടയിൽ വിറകൊള്ളുവതറിയുന്നു. ഇവിടെ നാം ഒരുമിച്ചു വന്നതല്ലേ, നിന്നെ ഒരുവനെയുമേൽപ്പിച്ചു പോവില്ലൊരിക്കലും. തോഴി നീയറിക നമ്മൾക്കു നാമല്ലാതെ ഈ വനിയിലില്ല മറ്റാശ്രയമൊരാളും.
നന്ദി ദീപാരാജ്, മനോഹരമായ ആലാപനമായിരുന്നു. അടുത്തതായി സ്വാഗത പ്രസംഗമാണ്. ജീവിതാനുഭവങ്ങളെ കാവ്യാത്മകമായി തന്റെ കവിതയിൽ പകർത്തിയ കവി, അവിരാമം എന്ന കെ വി രാമകൃഷ്ണ മാഷിന്റെ നവതി ആഘോഷങ്ങളുടെ മുഖ്യ സംഘാടകനായ രാവണ്യ.